ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. തട്ടിൽ പിതാവിനെ തട്ടിമാറ്റുന്ന പാംപ്ലാനി പിതാവ്, പാംപ്ലാനി പിതാവിന്റെ മുഖ്യ ഉപദേശകൻ ഷൈജു. അൽമായ മുന്നേറ്റക്കാർക്ക് രഹസ്യങ്ങൾ ചോർത്തിക്കൊടുക്കുന്നത് ഈ കണ്ണൂരുകാരൻ മെത്രാപ്പൊലിത്തയാണെന്ന് നമുക്ക് തെളിവുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു. മെത്രാന്മാരുടെ ഈ എറണാകുളത്ത് തീരുമാനങ്ങൾ നടപ്പാക്കാനുള്ള ആ നീക്കങ്ങളെല്ലാം പൊളിയാൻ മുഖ്യ കാരണം ഈ വെടിക്കെട്ടുകാരന്റെ പട്ടി എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന കണ്ണൂരുകാരനാണ്. ഇന്നലെ നിങ്ങൾക്ക് അറിയാം, ഇന്നലെ എറണാകുളം ബസിലിക്ക പള്ളിയിലുണ്ടായ സംഗതികൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതായത് സഭയെ അനുകൂലിക്കുന്ന കുറേ വിശ്വാസികൾ തട്ടിൽ പിതാവിനെ പോയി കണ്ടു, അദ്ദേഹത്തിന്റെ കൂരിയായും കണ്ടു. കൂരിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കൂരിയായിരിക്കണം. ഏതായാലും തട്ടിൽ പിതാവ് വളരെ ശക്തമായ നടപടിയെടുത്തു. മണവാളച്ചനെ വിളിച്ച് ഫോണിലൂടെ ഇന്നലെ 5 മണിക്ക്, തിങ്കളാഴ്ച 5 മണിക്ക് മുമ്പ് ബസിലേക്ക് വിട്ടു പോകണമെന്നും അവിടെ തിരുക്കർമ്മങ്ങളൊന്നും ചെയ്യാൻ പാടില്ലെന്നും തട്ടിൽ പിതാവിന്റെ കൽപ്പന അന്ത്യശാസനം ലംഘിച്ചാൽ ഡിസ്മിസൽ, സസ്പെൻഷൻ, പിന്നെ ഡിസ്മിസൽ ഉണ്ടാകുമെന്നും അറിയിച്ചു. ഇത് തട്ടിൽ പിതാവ് അറിയിക്കുന്നത് പെർമനന്റ് സൈഡ് മെമ്പേഴ്സിനോട് കിട്ടാവുന്നവരെല്ലാം വിളിച്ച് ചർച്ച ചെയ്തതിന് ശേഷമാണ് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. എന്നാൽ ഇത് അറിഞ്ഞ പാംപ്ലാനി പിതാവ് കണ്ണൂരിൽ നിന്നോ അദ്ദേഹം എവിടെയോ അവിടെ നിന്ന് എറണാകുളത്തെ ആളുകളുമായിട്ട് ബന്ധപ്പെട്ടു. അങ്ങനെ തട്ടിൽ പിതാവ് ചെയ്യാൻ സാധ്യതയില്ലല്ലോ, എന്നോട് ചോദിക്കാണ്ട് ചെയ്യില്ലല്ലോ, ഇനി അങ്ങനെ ചെയ്താൽ പോലും അതൊക്കെ അതിനെ മറികടക്കാൻ എനിക്ക് കഴിയുമല്ലോ എന്നെല്ലാം പറഞ്ഞ് ഷൈജു ആന്റണിയെ വിളിച്ചു. ഷൈജു ആന്റണി അതിന്റെ വെളിച്ചത്തിൽ മണവാളച്ചനെ സംരക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചു. ഇതൊക്കെയാണ് ഇന്നലെ സംഭവിച്ചത്. എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? സഭയുടെ തലവനായ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവ് മണവാളച്ചന് കൊടുത്ത ആ അന്ത്യശാസനം അതിനെ മറികടക്കാൻ കണ്ണൂരുകാരൻ മെത്രാപോലിത്ത കളിക്കുന്ന കളികളാണ് ഇന്നലെ കണ്ടത്. കാര്യം മനസ്സിലായോ നിങ്ങൾക്ക്? ആരാണ് സഭയുടെ കുർബാനയ്ക്ക് എതിര് നിൽക്കുന്നത്? ആരാണ് ഏകീകൃത കുർബാന എറണാകുളത്ത് നടപ്പാക്കാതിരിക്കാൻ ശ്രമിക്കുന്നത്? ഞാൻ നടപ്പാക്കാം എന്ന് മെത്രാന്മാരോട് പറയുകയും അത് നടപ്പാകാതിരിക്കാൻ സകല കുതന്ത്രങ്ങളും ചെയ്യുകയും ചെയ്യുന്ന കണ്ണൂരുകാരൻ. നിങ്ങൾ മെത്രാന്മാർ വളരെ ഗൗരവത്തോടെ ചിന്തിക്കണം. നിങ്ങളുടെ തീരുമാനങ്ങളെ അട്ടിമറിക്കാൻ, മേജർ ആർച്ച് ബിഷപ്പിന്റെ തീരുമാനങ്ങളെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത് നിങ്ങൾ തന്നെ തെരഞ്ഞെടുത്ത് നിയമിച്ച ഒരു മെത്രാപോലിത്തയാണ്.
ഇത് വേണോ വേണ്ടയോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, സഭയെ അനുകൂലിക്കുന്ന വിശ്വാസികൾ ഓരോ പള്ളിയിലും തെരുവിലും ഇറങ്ങിക്കഴിഞ്ഞു. അവർ പോരാട്ടത്തിന് സജ്ജമായി കഴിഞ്ഞു. അൽമായ മുന്നേറ്റക്കാരുടെ ശക്തിയെല്ലാം ക്ഷയിച്ചു കഴിഞ്ഞു. ഈ പുറത്ത് വന്ന് മൈക്കിലൂടെ പ്രസംഗിക്കുന്ന ആ പ്രസംഗമൊന്നും രംഗത്തുണ്ടാകില്ല. കാരണം സഭയെ സ്നേഹിക്കുന്നവര് കൂലിക്ക് വരുന്നവരല്ല, കൂലി കൊടുത്ത് കൊണ്ടുവരുന്നവരല്ല, കള്ളു കുടിച്ചിട്ട് വരുന്നവരല്ല. സഭയെ സ്നേഹിക്കുന്നത് കൊണ്ട്, സുറിയാനി സഭയെ സ്നേഹിക്കുന്നതുകൊണ്ട് വരുന്നവരാണ്. അതുകൊണ്ട് അവരുടെ ഈ സഭയെ സ്നേഹിക്കുന്നവരുടെ പോരാട്ടത്തെ ചെറുത്ത് നിൽക്കാൻ കണ്ണൂരുകാരനും കഴിയില്ല, വെടിക്കെട്ടുകാരൻ്റെ പട്ടിക്കും കഴിയില്ല എന്ന് ഓർമ്മപ്പെടുത്തട്ടെ. ഇങ്ങനെ നിങ്ങളെ, അതായത് മെത്രാന്മാരെ മുഴുവൻ, അവരുടെ അന്തസ്സ് മുഴുവൻ കെടുത്തിക്കളയുന്ന, അപമാനിക്കുന്ന ഒരു മെത്രാപ്പോലിത്തയെ വെച്ചോണ്ടിരിക്കണോ വേണ്ടയോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക, ആലോചിക്കുക. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.